എന്തുകൊണ്ടാണ് ചിലർക്ക് മാനിഫെസ്റ്റേഷൻ വളരെ എളുപ്പമാകുന്നത്, എന്നാൽ എന്തുകൊണ്ടാണ് മറ്റുള്ളവർ വളരെ സ്ലോ ആയിട്ടും അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തത് എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ പറയുന്ന മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കി നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാനോ സാധിക്കുന്ന കാര്യമാണ്. എന്താണ് ആ മൂന്ന് കാര്യങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യമുള്ളത് തോട്ട് എന്ന് പറയുന്ന കാര്യമാണ്, അഥവാ ചിന്ത. നമ്മൾ ഏതൊരു കാര്യവും സ്റ്റാർട്ട് ചെയ്യുന്നത് ചിന്തയിൽ നിന്നാണ്. അത് നെഗറ്റീവ് ആവട്ടെ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് ഉള്ള കാര്യമാവട്ടെ അല്ലെങ്കിൽ ഇന്നോവേറ്റീവായിട്ടുള്ള ഏതെങ്കിലും ഒരു വസ്തു നമ്മൾ നേടിയെടുക്കുന്ന കാര്യമെല്ലാം തന്നെ നമ്മുടെ ചിന്തയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചിന്തയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. അല്ലെങ്കിൽ എങ്ങനെയാണ് ചിന്ത ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ചിന്തകളുടെ ഒരു പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നോക്കുന്ന സമയത്ത് നമ്മളൊരു വിഷ്വലായിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് വിഷ്വലായിട്ടുള്ള ഒരു കാര്യത്തിൽ നിന്നാണ് നമുക്ക് ആദ്യം തന്നെ തോട്ട് അല്ലെങ്കിൽ ചിന്ത വരുന്നത്. ഉദാഹരണത്തിന് ഒരു സിനിമ കാണുന്ന സമയത്ത് ഒരു നല്ലൊരു കാറ് കണ്ടു, എന്നിട്ട് നമുക്ക് ചിന്തിക്കുകയാണ് ആ ഒരു കാർ എനിക്ക് സ്വന്തമാക്കണം. അത് നമുക്ക് വിഷ്വലായിട്ടുള്ള കാര്യത്തിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെയുള്ളത് ഓഡിറ്ററി എന്ന് പറയുന്ന കാര്യമാണ്. അതായത് ഓഡിറ്ററി എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ രക്ഷിതാക്കൾ പറഞ്ഞിട്ടുണ്ടാവും. അതായത് നമ്മുടെ നീ വലുതാകുന്ന സമയത്ത് ഇന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറാണ്, അല്ലെങ്കിൽ ഇന്ന ഒരു സമ്പന്നമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് നമ്മളെ ഓഡിറ്ററി എന്ന് പറയുന്ന ഫാക്ടർ അല്ലെങ്കിൽ ഓഡിറ്ററി അല്ലെങ്കിൽ കേൾവിയിലൂടെയാണ് നമ്മളെ ചിന്തകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതാണ് കുട്ടിക്കാലത്തുള്ള നമ്മളെ ചിത്രകഥകളിലെല്ലാം തന്നെ നമ്മളെ തോട്ട്സിനെ ഇൻവോക്ക് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ തോട്ടിനെ നമുക്ക് ഒന്ന് ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കുട്ടിക്കാലത്ത് നമ്മളെ മുത്തശ്ശികളും അല്ലെങ്കിൽ രക്ഷിതാക്കളും പറഞ്ഞു തന്ന കാര്യം കാര്യമെന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം ഇൻഡ്യൂറ്റീവ് എന്ന് പറയുന്ന കാര്യമാണ്. ഇൻഡ്യൂറ്റീവ് എന്ന് പറയുന്ന കാര്യം ഒരു സാധാരണ വ്യക്തിക്ക് സാധിക്കുന്ന കാര്യമല്ല, മറിച്ച് ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു ഐഡിയ കൊണ്ടുവരുന്നത്. ഉദാഹരണത്തിന് രാമാനുജൻ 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 നമ്പേഴ്സും അതോടൊപ്പം തന്നെ പല കണ്ടുപിടുത്തങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇൻഡ്യൂറ്റീവ് സെൻസ് എന്നാണ് അദ്ദേഹം എടുത്തത്. അതായത് ഒരു ഹയർ കോൺഷ്യസ്നെസ് എന്ന് അദ്ദേഹം റിസീവ് ചെയ്ത കാര്യമാണ്. നിക്കോളസ് എസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ബോധ നിലവാരം ഉയരുന്നതനുസരിച്ച് നമുക്ക് യൂണിവേഴ്സിൻ്റെ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം. ഇത് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ് ഇൻഡ്യൂറ്റീവ് എന്ന് പറയുന്ന കാര്യം. എന്നാൽ അത് സാധിക്കാത്തത് നമ്മളെ താഴ്ന്ന രീതിയിലുള്ള ചിന്താഗതി അല്ലെങ്കിൽ താഴ്ന്ന രീതിയിലുള്ള ജീവിത നിലവാരം കൊണ്ടാണ്. മനസ്സിൻ്റെ തലത്തിലാണ് പറയുന്നത്, അല്ലെങ്കിൽ ബോധത്തിൻ്റെ തലത്തിലാണ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇമോഷൻസ് എന്ന് പറയുന്ന കാര്യമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇമോഷൻസ് എന്ന് പറയുന്നത്. തോട്ട് ഇൻ മോഷൻ എന്നാണ് ബോബ് പ്രോക്ടർ ഒരു തവണ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഇമോഷൻസ് എന്ന് പറയുന്ന കാര്യം എന്തിനും ആവശ്യമാണ്. ഉദാഹരണത്തിന് നമ്മൾ ഏതൊരു കാര്യം ആഗ്രഹിക്കുന്ന സമയത്ത്, ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ അടിസ്ഥാനം പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം അത് നമ്മളെ കൂടെയുണ്ട് അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ള ആ ഒരു ഇമോഷൻസോടെ അല്ലെങ്കിൽ ഫീലിങ്ങോടെയാണ് നമ്മൾ കരുതേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ആകർഷിക്കാൻ സാധിക്കൂ എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്നാൽ നമുക്ക് ഇമോഷൻസ് എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? അത് നമുക്ക് വരുന്നത് എക്സ്പീരിയൻസിലൂടെ മാത്രമാണ്. എങ്ങനെയാണ് ഒരു കാര്യം നമ്മളെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്? നമ്മളെ പൻ ഫൈവ് സെൻസ് വെച്ചിട്ടാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അത് ഞാൻ മുൻപ് മുൻപ് പറഞ്ഞ പോലെ തന്നെ ഓഡിറ്ററി, വിഷ്വൽ, അതോടൊപ്പം തന്നെ ടച്ച്, സ്മെല്ല് എന്ന് പറയുന്ന കാര്യത്തിലൂടെയാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞല്ലോ. അതായത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഉദാഹരണത്തിന് നിങ്ങളൊരു വീട് വെക്കണം, അല്ലെങ്കിൽ വീട് ഇന്ന ഒരു രീതിയിലെ വീട് വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഒന്ന് നിങ്ങൾ ആ രീതിയിലുള്ള വീട്ടിലൊന്ന് പോയിട്ട് അതൊന്ന് ഫീൽ ചെയ്യാനോ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഒരു ജോലിയാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ സ്ഥാപനത്തിലൊന്ന് ഒരു വിസിറ്ററായിട്ട് പോയിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അവിടെയുള്ള ചുറ്റുപാടുകൾ എങ്ങനെയാണ്, അവിടെയുള്ള ആൾക്കാർ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള സിസ്റ്റമാണ് ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക, അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുകൊണ്ട് ഇമോഷൻസ് എന്ന് പറയുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്നാമത്തെ ഫാക്ടറാണ് അത് ആക്ട് എന്നുള്ള കാര്യമാണ്. ഇവിടെയാണ് എല്ലാവരും ഫെയിലായി പോകുന്നത് എന്നുള്ള കാര്യമാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഞാനും എൻ്റെ ജീവിതത്തിലും ഞാൻ ഫെയിലായ ഒരു കാര്യമാണ് ആക്ഷൻ എന്ന് പറയുന്ന കാര്യം. കാരണം എന്തിനും യൂണിവേഴ്സിന് ആക്ഷൻസ് വേണം. അതായത് നമ്മളൊരു റൂമിലിരുന്നിട്ട് കുറച്ച് അഫർമേഷനോ കുറച്ച് മെഡിറ്റേഷനോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കില്ല. മറിച്ച് നമ്മൾ ആക്ഷന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാൻ തയ്യാറാക്കി വെക്കണം. പ്ലാൻ എന്ന് പറയുന്നത് ഉദാഹരണത്തിന് ഫിനാൻഷ്യൽ പ്ലാൻ ആവട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും റിലേഷൻഷിപ്പിൻ്റെ പ്ലാൻ ആവട്ടെ, നമ്മളെ ഡയറ്റിങ് അല്ലെങ്കിൽ നമ്മളെ ഹെൽത്ത് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്ലാൻ ആവട്ടെ, എന്തിനും വ്യക്തമായ പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. അതെ, ഈ കാര്യം എനിക്ക് നേടിയെടുക്കാനുള്ള പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്, നമുക്ക് പോസിബിൾ ആണെന്നുള്ള കാര്യം എപ്പോഴും നമുക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വലിയ വലിയ സ്വപ്നങ്ങളും അല്ലെങ്കിൽ വലിയ വലിയ ചിന്തകളും എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്. നമുക്ക് ഒരു സാധാരണ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഒരു യാചകന് വരെ വലിയൊരു ജീ രീതിയിലുള്ള ജീവിതം വേണമെന്നുള്ള ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിന്തയുണ്ട്. എന്നാൽ അതിൽ വളരെ കുറച്ച് പേർക്ക്, അല്ലെങ്കിൽ ഇത് ഏകദേശം പറയുന്നെങ്കിൽ ഒരു നൂറ് ശതമാനം ആൾക്കാർക്കും ചിന്തയുണ്ട് നല്ലൊരു ജീവിതം വേണം, എല്ലാം വേണം എന്നുള്ള രീതിയിൽ. എന്നാൽ ഇമോഷൻസ് ആണെങ്കിൽ വളരെ കുറച്ച്, ഏകദേശം ഒരു ഫോർട്ടി പെർസെൻറ്റേജ് എന്ന് വേണേൽ പറയാം. ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ആൾക്കാർക്ക് മാത്രമേ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ ഏകദേശം ഒരു ഒരു ശതമാനം മുതൽ ഒരു ശതമാനം മുതൽ ഒരു പത്ത് ശതമാനം വേണമെങ്കിൽ പറയാം. ഇവരാണ് ആക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആക്ഷൻ പ്ലാനുകൾ രൂപീകരിച്ചിട്ട് അവരതിനു വേണ്ടി വർക്ക് ചെയ്യുന്നത്. അവർ മാത്രമേ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാനിഫെസ്റ്റ് ആകുന്നുള്ളൂ. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം അവർ ഫെയിലിയർ ആകുകയാണ് ചെയ്യുക. കാരണം പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ, എന്നാൽ മാത്രമേ അത് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യത്തിനും ഈ മൂന്ന് ഫാക്ടേഴ്സ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് മിസ്സായി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ആദ്യം ചിന്തയാകുകയും അത് ഇമോഷൻസുമായിട്ട് കണക്ട് ചെയ്യണം. നിരവധി ചിന്തകൾ നമുക്ക് വരുന്നുണ്ട്, എന്നാൽ അതിൽ ഏതൊരു കാര്യമാവട്ടെ ഇമോഷൻസുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണല്ലോ പെട്ടെന്ന് നടക്കുന്നത്. കാരണം അത് ഇമോഷൻസ് എന്ന് പറയുന്ന കാര്യവുമായിട്ട് കണക്ട് ചെയ്തത് കൊണ്ടാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ നടക്ക ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ വളരെ ചെറിയൊരു ശതമാനം പേരും സക്സസ് ആകുന്നത് ഈ ഒരു കാര്യത്തിൽ, അല്ലെങ്കിൽ വലിയൊരു ശതമാനം പേരും ഫെയിലിയർ ആകുന്നത് ഈ ഒരു കാര്യത്തിലാണ്. അവർ ആക്ട് ചെയ്യുന്നില്ല. അവർ ഇതേപോലെ ലോ ഓഫ് അട്രാക്ഷൻ്റെ രണ്ട് കാര്യങ്ങൾ മാത്രം അവർ ഫോളോ ചെയ്യുകയും ഈ ആക്ട് എന്ന് പറയുന്ന കാര്യം വിട്ടുപോവുകയാണ് ചെയ്യുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ നടക്കുന്നതാണ്. ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.